കോഴിക്കോട് പെരിങ്ങത്തൂരിൽ ബസ് കണ്ടക്ടർക്ക് ക്രൂര മർദ്ദനമേറ്റു. പ്രൈവറ്റ് സ്ഥാപനത്തിൽ പഠിക്കുന്ന യുവതിക്ക് യാത്രാ പാസ് അനുവദിക്കുന്നില്ല എന്നാരോപിച്ചായിരുന്നു മർദ്ദനം. സാരമായി പരിക്കേറ്റ കണ്ടക്ടർ വിഷ്ണുവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കോഴിക്കോട് നിന്ന് നിഖിൽ പ്രമേഷ് ചേരുന്നു. നിഖിൽ, good morning. ശരിക്കും ജനങ്ങൾ നിയമം കയ്യിലെടുത്ത് തുടങ്ങുകയാണല്ലോ, എന്താ പറയുക?
ഇത് എസ് കെ എൻ, അങ്ങേയറ്റം ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവമാണ്. ഒരു ബസ് കണ്ടക്ടറെ, അയാളുടെ ജോലി എന്ന് പറയുന്നത് ആ ബസ്സിൽ കയറുന്ന ആളുകളോട്, അത് കൺസെഷൻ പാസ് വഴി യാത്ര ചെയ്യുന്ന ആളുകളാണെങ്കിൽ ആ പാസ് ചോദിച്ച് അത് വെരിഫൈ ചെയ്യുക, അതിനുശേഷം അവർക്ക് കൺസെഷൻ അനുവദിക്കുക എന്നുള്ളതാണ്. ഇത്തരത്തിലെ ഒരു യുവതി, ആ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ പഠിക്കുന്ന യുവതി ബസ്സിൽ കയറുകയും അവരോട് പാസ് ചോദിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് അവരുടെ ഭർത്താവ് അടങ്ങുന്ന ആറംഗ സംഘം ബസ്സിൽ നിറയെ ആളുകളുള്ള സമയത്ത് അതിൽ കയറി അതിക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണിപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ബസ്സിലെ തന്നെ സി സി ടി വി ദൃശ്യങ്ങളാണിത്. ഇന്നലെ വൈകിട്ട് ഏതാണ്ട് ആറ് മുപ്പതോടു കൂടിയാണ് സംഭവം. പെരിങ്ങത്തൂർ എന്ന പ്രദേശത്ത് വെച്ചാണ് ഈ അതിക്രമം നടക്കുന്നത്. നാദാപുരം ഇരിങ്ങണ്ണൂർ സ്വദേശി ഇരുപത്തിയേഴ് വയസ്സുള്ള വിഷ്ണുവിനാണ് മർദ്ദനമേറ്റത്. കഴിഞ്ഞ ദിവസം ഈ കൂട്ടത്തിലുണ്ടായിരുന്ന മർദ്ദിക്കാൻ വന്ന ആറു പേരിൽ ഒരാളായ ആളുടെ ഭാര്യ ഈ ബസ്സിൽ യാത്ര ചെയ്തിരുന്നു. അവരോട് പാസ് ചോദിച്ചു എന്നുള്ളതാണ് പ്രകോപന കാരണം. ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര ലഘുവായിട്ടുള്ള ഒരു കാര്യമാണ്. അവരോട് പാസ് ചോദിക്കുക എന്നുള്ളത് ആ കണ്ടക്ടറുടെ ജോലിയാണ്. അത് ചെയ്തതിനാണ് ഇത്ര ക്രൂരമായ അയാളെ മറ്റ് യാത്രക്കാർക്കൊക്കെ മുന്നിൽ വെച്ച് മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായത്. നല്ല മർദ്ദനമാണുള്ളത്. നമുക്ക് അതിന്റെ ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാകും എത്രത്തോളം ആ ബസ്സിലുണ്ടായിരുന്ന ആളുകളൊക്കെ ആർപ്പ് വിളിക്കുകയാണ്. വലിയ രീതിയിൽ അവരൊക്കെ ഭീതിയിലായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും ചൊക്ലി പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ വിഷയം വരുന്നത്. കണ്ണൂർ ചൊക്ലി പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഇത് വരുന്നത്. പോലീസ് ഈ ദൃശ്യവുമായി ബന്ധപ്പെട്ട് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രതികളെ വൈകാതെ തന്നെ പിടികൂടാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് പോലീസ് പങ്കുവെക്കുന്നത്. S K N.
Thank you Nikhil Pramesh.